നമസ്കാരം. കഴിഞ്ഞ ദിവസവും നമ്മൾ പ്രധാനപ്പെട്ട ഒരു വാർത്ത നൽകിയിരുന്നു. കാരണം കേരളത്തിലെ BJPയിൽ നേതൃമാറ്റത്തിന് ശേഷം പഴയ സംസ്ഥാന അധ്യക്ഷന്മാരും പ്രബല നേതാക്കളുമായിട്ടുള്ള V മുരളീധരനും K സുരേന്ദ്രനും വലിയ തോതിൽ അസംതൃപ്തരാണ് എന്ന തരത്തിലേക്കാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയത്. ആ വാർത്ത അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന തരത്തിലേക്ക് BJPയിലെ വിഭാഗീയ പ്രവർത്തനങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്തയുടെ ഒരു പ്രോഗ്രസ് ഇപ്പോഴുണ്ടായിരിക്കുന്നു. വി മുരളീധരനോ K സുരേന്ദ്രനോ എന്നല്ല, ആരായാലും ശരി, സംസ്ഥാന BJPയിൽ വിഭാഗീയത വെച്ച് പുലർത്തുന്നവരെ ദൂരെ പിഴുതെറിയുക എന്ന തരത്തിലേക്ക് തന്നെയുള്ള ഒരു സ്വാതന്ത്ര്യം സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് BJP കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കേരളത്തിലെ BJPയിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ഏത് തീരുമാനത്തിനും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി ആ തീരുമാനം എടുക്കാനുള്ള ഒരു അനുവാദം ദേശീയ നേതൃത്വം നൽകിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. എന്തായാലും രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിനെതിരെ പല ഭാഗത്തു നിന്നും വിമർശനം ഉയരുമ്പോൾ തന്നെയാണ് പൂർണ്ണ വിശ്വാസം അദ്ദേഹത്തിൽ കേന്ദ്ര നേതൃത്വം അർപ്പിക്കുന്നത്. വിഭാഗീയ പ്രവർത്തനങ്ങൾ സംസ്ഥാന BJPയിൽ നിന്ന് പിഴുതെറിയണമെന്നും കർശനമായിട്ടുള്ള നിർദ്ദേശം ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിന് നൽകിയിരിക്കുന്നു. സംസ്ഥാന ഭാരവാഹി യോഗവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ദേശീയ നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ടെന്നും അറിയാൻ സാധിക്കുന്നു. വിവാദങ്ങൾ ഉണ്ടാക്കാൻ കൂട്ടുനിന്നവരുടെ വിവരങ്ങൾ ദേശീയ നേതൃത്വത്തിന് രാജീവ് ചന്ദ്രശേഖർ കൈമാറിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. BJPയുടെ സംസ്ഥാനത്തെ പ്രവർത്തനങ്ങൾ ദുർബലപ്പെടുത്താൻ പാർട്ടിയിലെ മുതിർന്ന ചില നേതാക്കൾ ബോധപൂർവം ശ്രമിക്കുന്നതായി രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതൃത്വത്തിന് നൽകിയ ഈ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാനാണ് ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിന് പൂർണ്ണമായുള്ള അനുമതി നൽകിയിട്ടുള്ളത്. നേരത്തെ BJP core കമ്മിറ്റിയിൽ രാജീവ് ചന്ദ്രശേഖറിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു ഉയർന്നിരുന്നത്. പ്രവർത്തകർക്ക് ആത്മവിശ്വാസം പകരാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിയുന്നില്ല എന്നതായിരുന്നു പ്രധാന വിമർശനം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ പ്രതികരണം തിരിച്ചടിയായി വലിയ തരത്തിലെന്നും വിമർശനം ഉയർന്നിരുന്നു. എല്ലാം കച്ചവട കണ്ണുകൊണ്ട് കണ്ടാൽ പാർട്ടി തകരുമെന്ന വിമർശനവും കോർ കമ്മിറ്റി യോഗത്തിൽ ഉയർന്നു വന്നിരുന്നു. തൃശ്ശൂരിലെ നേതൃയോഗത്തിൽ നിന്നും മുൻ അധ്യക്ഷന്മാരായിട്ടുള്ള V മുരളീധരനെയും K സുരേന്ദ്രനെയും CK പത്മനാഭനെയും മാറ്റി നിർത്തിയതും വിമർശനത്തിന് കാരണമായി. കൃഷ്ണകുമാറിനെയും സുധീറിനെയും മാറ്റി നിർത്തുന്നതായും യോഗത്തിൽ പരാതി ഉയർന്നിട്ടുണ്ട്. V Muraleedharan പക്ഷമാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ പ്രധാനമായും വിമർശനമുയർത്തിയത്. അതേസമയം നേതൃയോഗത്തിൽ തന്നെ ക്ഷണിച്ചില്ല എന്ന വാർത്ത K Surendran നിഷേധിച്ചില്ല എന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചുമതലയുള്ള ഭാരവാഹികളുടെയും ജില്ലാ അധ്യക്ഷന്മാരുടെയും യോഗമായിരുന്നു തൃശ്ശൂരിൽ നടന്നത്. യോഗത്തിൽ മുൻ അധ്യക്ഷന്മാരായ PK കൃഷ്ണദാസും കുമ്മനം രാജശേഖരനും പങ്കെടുത്തിരുന്നു. ഇരുവരും വേദിയിലിരിക്കുകയും വിവിധ സെഷനുകളിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് ഒരുക്കം നടക്കുന്ന ഒരുക്കങ്ങൾ ചർച്ച ചെയ്യുന്ന യോഗത്തിലേക്ക് മുതിർന്ന നേതാക്കളെ ക്ഷണിക്കാതിരിക്കുന്നതിലെ ഒരു വലിയ അനൗചിത്യം BJPയിലെ അണികൾക്കിടയിലുണ്ട്. എന്തായാലും Rajeev Chandrashekar ഉം കുമ്മനം രാജശേഖരനും PK കൃഷ്ണദാസും ഒരു പക്ഷത്തും V Muraleedharan ഉം അതേപോലെ K Surendran ഉം അവരോടൊപ്പമുള്ള നേതാക്കൾ മറുപക്ഷത്തും നിൽക്കുമ്പോൾ BJP സ്വാഭാവികമായും കേരളത്തിൽ ഏത് തരത്തിലേക്ക് വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിഭാഗീയത കൊണ്ട് വലിയ സമ്പന്നമായിക്കൊണ്ടിരിക്കുന്ന BJP ഏത് തരത്തിൽ ഈ തെരഞ്ഞെടുപ്പുകളെ നേരിടും, പ്രവർത്തകരെ ആത്മവിശ്വാസത്തോടെ കൂടെ കൂട്ടുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. പക്ഷേ ദേശീയ നേതൃത്വം പൂർണ്ണമായും രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിനൊപ്പമാണ് എന്ന കാര്യം ഒരു തർക്കവുമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും. ഏതായാലും പാർട്ടിയിലെ സംസ്ഥാനത്തുള്ള വിഭാഗീയത പിഴുതെറിയാൻ രാജീവ് ചന്ദ്രശേഖരന് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം BJP ദേശീയ നേതൃത്വം നൽകിയിരിക്കുന്നു. ഇത് V മുരളീധരനും K സുരേന്ദ്രനും രാഷ്ട്രീയപരമായി കിട്ടിയ ഏറ്റവും വലിയ ഒരു തിരിച്ചടിയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.